ഹലോ, അസ്സലാമു അലൈക്കും. ആദ്യം മിന്നൂസ് യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതാ നമ്മൾ വീണ്ടും ഒരു ബെഡ്ഷീറ്റ് ഓർഡർ ചെയ്തു കേട്ടോ മീഷോയിൽ. അപ്പോൾ ഓർഡർ ചെയ്ത് ഒരാഴ്ച കഴിഞ്ഞാൽ നമ്മൾ സാധനം കയ്യിൽ കിട്ടുന്നത് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ കയ്യിൽ കിട്ടി. ഇതിന് റേറ്റ് വരുന്നത് മുന്നൂറ്റി സംതിങ് കേട്ടോ റേറ്റ് വരുന്നത്. കയ്യിൽ കിട്ടിയ പിന്നെ നമ്മൾ വേഗം പൊട്ടിച്ച് നോക്കണമല്ലോ. അപ്പോൾ അതാ വേഗം പൊട്ടിച്ച് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം നല്ല പാക്കിങ്ങും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഇതിന് മുന്നേ ഒരു ബെഡ്ഷീറ്റ് ഓർഡർ ചെയ്തിട്ടുണ്ട്, അതിന് അത്ര ഒരു ക്വാളിറ്റി ഇതിന് തോന്നുന്നില്ല കേട്ടോ. പിന്നെ ഈ റേറ്റിൽ വരുന്ന ഈ റേറ്റിന് ഇത് നല്ലതാണ് കേട്ടോ. പ്യുവർ കോട്ടനാണ് ഇത് വരുന്നത്. പക്ഷേ ബെഡ്ഷീറ്റ് ഓക്കെയാണ്, പക്ഷേ പില്ലോ കവർ കുറച്ചൊരു നേരിയതുപോലെ തോന്നി കേട്ടോ. എന്നാലും കുഴപ്പമില്ല കേട്ടോ, ആ റേറ്റല്ലേ വരുന്നുള്ളൂ. അപ്പോൾ അത് നമുക്കിത് വിരിച്ചിട്ടുള്ളതും കണ്ടാലോ. അപ്പോൾ അതാ ഇതാണ് കേട്ടോ ഇതിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. കാണാനൊക്കെ അടിപൊളിയാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ആ ഒരു റേറ്റല്ലേ വരുന്നത്, ആ റേറ്റിനത് നല്ലതാണ് കേട്ടോ. അത്യാവശ്യം നല്ല വീതിയും വലുപ്പമൊക്കെ ഉണ്ട് കേട്ടോ. പില്ലോ കവർ മാത്രമേ കുറച്ചൊരു നേരിയതുപോലെ തോന്നിയിട്ടുള്ളൂ, ബെഡ്ഷീറ്റ് ഓക്കെയാണ് കേട്ടോ. ഈ പ്രിൻ്റൊന്നും പോകുന്നൊരു പ്രിൻ്റല്ല കേട്ടോ, അലക്കിയാലും ഇത് പോകുമെന്ന് തോന്നുന്നില്ല. ഞാനത് വാഷ് ചെയ്തിട്ടില്ല, എന്നാലിത് കണ്ടിട്ട് തോന്നുന്നത് പോവില്ല എന്നാണ് തോന്നുന്നത് കേട്ടോ. ഈ ബെഡ്ഷീറ്റ് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അതാ അത്രയേ ഉള്ളൂ നമ്മൾ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഓക്കെ, ബായ്.